ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം കേട്ടോ. കാരണം 10 രൂപ മുതൽ 70 രൂപയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ഉണ്ടാവുക 2 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ 2 ദിവസത്തിന് ശേഷം പിന്നെ ഈ ഓഫർ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പഴയ റേറ്റിന് തന്നെയാവും പ്ലാന്റ് തരിക. അപ്പോൾ മാക്സിമം വാങ്ങിക്കേണ്ടവർ ഈ ഒരു സമയത്ത് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ വന്നിട്ടുള്ളത് ലോറാപ്പറ്റിലാണ് നമ്മൾ കണ്ടത്. അതിന് വരുന്നത് 40 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ജമന്തി, ജമന്തിക്ക് 25 രൂപയാണ് കേട്ടോ. ജമന്തി വൈറ്റ്, യെല്ലോ, റെഡ്, വയലറ്റ് അങ്ങനെ 4 കളറുണ്ട് കേട്ടോ. അപ്പോൾ 25 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ വയലറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് വൈറ്റാണ്. അപ്പോൾ ഓരോ തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇനിയുള്ളത് റെയിൻ ലില്ലി വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇനി വരുന്നത് സയാഗ്രസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഇൻഡോർ പ്ലാന്റാന്ന് പറഞ്ഞിരുന്നു. ഇൻഡോർ പ്ലാന്റ് അല്ല, ഇത് ഔട്ട്ഡോർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇനി വരുന്നത് ഗാർലിക് വൈൻ ആണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ല വെളുത്തുള്ളിയുടെ മണമാണ് ഇതിന് കേട്ടോ. ഫ്ലവറിനായാലും ലീഫിനായാലും ഒക്കെ നല്ല ഒരു വയലറ്റ് കളറിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. വരുന്നത് ഡെസ്മോഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. പിന്നെ വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. പിന്നെ വരുന്നത് സ്നോ റോസ് ആണ് കേട്ടോ. സ്നോ റോസിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. പിന്നെ വരുന്നത് റോസാണ് കേട്ടോ. റോസിൻ്റെ ചെറിയ പ്ലാന്റ് ആണ്. അപ്പോൾ റോസിൻ്റെ പ്ലാന്റിന് വരുന്നത് 35 രൂപയാണ് കേട്ടോ. ഈ ഒരു കളറുണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പീച്ച് ഉണ്ട്, റോസ്, റെഡ് ഇങ്ങനെയൊക്കെയുള്ള കളറാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. എല്ലാത്തിനും 35 രൂപയാണ്. അതതിൽ പീച്ച് വരുന്നുണ്ട്, പിന്നെ റെഡ് വരുന്നുണ്ട്, റോസും ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. അപ്പോൾ കലാത്തിയുടെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ ഒരു വൈറ്റ് ലൈൻ വരുന്ന ഈ ഒരു കലാത്തിയും ഇതിൻ്റെ റേറ്റും 50 രൂപ തന്നെയാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും നമ്മൾ നല്ലോണം റേറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 2 ദിവസം മാത്രമേ ഉള്ളൂ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇനിയുള്ളത് ഈ ഒരു പൈക്കസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതാ ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഇതാ ഈ ഒരു വെർട്ടിക്കൽ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് പോൾക്കാഡോട്ട് ഈ ഒരു പിങ്കും റെഡും ആണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളറ് ബോഗൺവില്ലയാണ് കേട്ടോ. അപ്പോൾ ബോഗൺവില്ലയും ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ എല്ലാ പ്ലാന്റ്സിലും ഇതുപോലെ ഫ്ലവർ ഇല്ല കേട്ടോ. പ്ലാന്റ് ഇതിലും ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. അപ്പോൾ എല്ലാം കാണിച്ചു തരാം കേട്ടോ, അയക്കാനുള്ള പ്ലാന്റ്സൊക്കെ. അപ്പോൾ നമ്മുടെ കണ്ടില്ലേ, ഇതെല്ലാത്തിലും ഫ്ലവർ ഇല്ല, പക്ഷേ എല്ലാം വലിയ പ്ലാന്റാണ്. നിങ്ങൾക്ക് വെട്ടി ഈ ഒരു തളിർപ്പൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ ഫ്ലവർ വരും കേട്ടോ. ഒരു പ്രാവശ്യം വെട്ടി ഇപ്പോൾ ഫ്ലവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, 70 രൂപയാണ് കേട്ടോ ബോഗൺവില്ലയുടെ റേറ്റ്. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്.
അപ്പോൾ ഇനിയുള്ളത് വയലറ്റ് ലെൻഡാനയാണ് കേട്ടോ. ലെൻഡാനയുടെ റേറ്റും 70 രൂപ തന്നെയാണ്. 10 രൂപ മുതൽ 70 രൂപയാണ് നമ്മുടെ ഈ വീഡിയോയിലെ പ്ലാന്റ്സിന് എല്ലാത്തിനും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു പോത്തോസാണ് കേട്ടോ ഇനിയുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇതുപോലെ കവറിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ് ആണ് കേട്ടോ, കട്ടിങ് ഒന്നുമല്ല. പിന്നെ ഉള്ളത് യെല്ലോ എപ്പീഷ്യയാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, കാണിച്ചു തരാൻ ഫ്ലവർ ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. പിന്നെ ഇതാ നമ്മുടെ വൈറ്റ് മിനിയേച്ചർ തെച്ചി കേട്ടോ. അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്, ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അപ്പോൾ കണ്ടില്ലേ, പല കളറിലുള്ള തെച്ചികളുണ്ട്. വരുന്നത് നാടൻ പനിനീർ റോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരുപാട് പ്ലാന്റ് ഒന്നുമില്ല, ഒരു 5-ഓ 6 പ്ലാന്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം ആദ്യം പറയുന്നവർക്ക് തരും. പിന്നെ വരുന്നത് പാഷൻ ഫ്ലോറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്, ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളറ് ഫ്ലവറാവും ഇതിലുണ്ടാവുക. പിന്നെ വരുന്നത് വയലറ്റ് ഡെക്കോമയാണ് കേട്ടോ. ഡെക്കോമ വരുന്നത് 70 രൂപയാണ്. അപ്പോൾ ഇതൊക്കെ നല്ലോണം ഓഫറിലാണ്. കാരണം നമുക്കറിയാം കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ എത്രയായിരുന്നു റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ 2 ദിവസം ഞാൻ വീണ്ടും പറയുകയാണ്, 2 ദിവസം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാൻ പറ്റുക കേട്ടോ. പിന്നെ വരുന്നത് ഗ്രീനും യെല്ലോയും കൂടിയിട്ടുള്ള ഡ്രസ്സീനയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നത് യെല്ലോ ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ബിഗോണിയുടെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ കോഫിയ വയലറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ വിങ്സ് കേട്ടോ. അത് നമ്മൾ ഒരുപാട് പ്ലാന്റ് സെയിൽ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഡബിൾ പെറ്റൽ ശംഖുപുഷ്പമാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റ് ഉണ്ട് കേട്ടോ. വൈറ്റ് സിംഗിൾ പെറ്റലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവരൊക്കെ അവർ പ്ലാന്റ്സ് അവർ തന്നെ സെലക്ട് ചെയ്യും, എന്നിട്ട് അവർ തന്നെ പേയ്മെൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. കാരണം എൻ്റെ സെയിം നമ്പർ തന്നെയായിരുന്നു ആദ്യത്തെ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ. പക്ഷേ അതിപ്പോൾ അതിന് ചെറിയൊരു പ്രോബ്ലം വന്ന കാരണം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആരും പൈസ ഇടണ്ട. മെസ്സേജ് അയച്ച് കൺഫേം ആയതിന് ശേഷം ഞാൻ നമ്പർ തരാം കേട്ടോ. വേറെ നമ്പറാണ്, ഹസ്ബൻഡിൻ്റെ നമ്പറാണ്. അപ്പോൾ അതിലേക്ക് മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, എന്നോട് ചോദിക്കാതെ ആരും പൈസ ഇടരുത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചിടുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയക്കട്ടോ ഏത് പ്ലാന്റാണ് വേണ്ടത് എന്ന്. ഫോട്ടോസ് അയക്കാൻ ആരും പറയരുത്, കാരണം എല്ലാ പ്ലാന്റ്സും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം വലിയ സൈസ് തന്നെയാണ്. വാങ്ങിച്ചവർക്ക് അറിയാലോ എങ്ങനത്തെ പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളത് എന്നൊക്കെ. അപ്പോൾ ഒന്നാമത് എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ അത്രയും സംശയമുള്ളവർക്ക് കാറ്റലോഗിൽ നോക്കാം, അതിലും ഉണ്ട് കേട്ടോ ഫോട്ടോസൊക്കെ. പക്ഷേ റേറ്റിനൊക്കെ മാറ്റണം, കാരണം ഇത് ഓഫർ വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.